മധ്യപ്രദേശിലെ ഉജ്ജയിൻ ജില്ലയിലെ തരന നഗരത്തിൽ സാമുദായിക സംഘർഷം. ക്ഷേത്രത്തിന് സമീപത്തെ വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന 22-കാരന് മർദ്ദനമേറ്റതിനെ ചൊല്ലി ഇരു വിഭാഗങ്ങൾ തമ്മിൽ ആരംഭിച്ച തർക്കമാണ് നിയന്ത്രണാതീതമായത്. സംഘർഷത്തിൽ ഇതുവരെ 6 പേർക്ക് പരിക്കേറ്റു. MG Mithun ചേരുകയാണ്. മിഥുൻ, എന്താണ് സംഭവിച്ചത്?
രജിത്ത്, ഈ 2 ദിവസം മുമ്പാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവങ്ങൾ അവിടെ നടക്കുന്നത്. അതായത് ഉജ്ജയിൻ ജില്ലയിൽ ഏകദേശം ഉജ്ജയിൻ്റെ നഗരപ്രദേശത്ത് നിന്ന് ഏകദേശം 35 കിലോമീറ്റർ അകലെയുള്ള ഒരു മഹലിൽ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്യുന്നത്. അവിടുത്തെ ക്ഷേത്രത്തിന് സമീപമായി ഈ ഒരു യുവാവിൻ്റെ, അതായത് ഈ ഒരു 22 വയസ്സുള്ള ഒരു വീടിന് മുമ്പിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഈ മഹലിൽ പ്രാർത്ഥനയ്ക്ക്, അതായത് വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് എത്തിയ ശേഷം ഒരു സംഘമായി തിരിഞ്ഞ് ഈ 22-കാരനെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ സാമുദായിക സംഘടനകൾ ആരോപിക്കുകയും ചെയ്യുന്നത്. അതിന് പിന്നാലെ ഉടലെടുത്തിട്ടുള്ള ഈ സംഘർഷം അതിപ്പോൾ 2 ദിവസമായി അവിടെ നീണ്ടു നിൽക്കുന്നു. ഇന്നലെ സംഘർഷം കൂടുതൽ വ്യാപിക്കുന്ന തരത്തിലേക്ക് പോയതോടുകൂടി നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് നിരോധനാജ്ഞ അടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഘർഷം ഇപ്പോഴും ഒട്ടും അയവില്ലാതെ തുടരുന്നുണ്ട്. പോലീസിന് നേരെയും ഒപ്പം തന്നെ 2 സംഘങ്ങളായി തിരിഞ്ഞ് കല്ലെറിയുന്നതാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ അത്തരത്തിൽ പോലീസിന് നേരെയും ഒപ്പം തന്നെ ഈ 2 സംഘങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വലിയ ആക്രമണങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. നിലവിൽ 25ഓളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട ഈ ആക്രമണം നേരിട്ട 22-കാരൻ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. എന്താണ് ഈ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് വഴി തുറന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. നിലവിൽ ഈ അക്രമ സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും സമാധാനം ഉറപ്പിക്കാൻ ഈ പ്രദേശത്ത് സാധിക്കാത്ത ഒരു പശ്ചാത്തലം, കൂടുതൽ പേർക്ക് പരിക്കേൽക്കുന്ന സ്ഥിതിവിശേഷം. ഇതിനോടകം 6 പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവരെ സമീപത്തെ ആശുപത്രിയിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ പ്രദേശവാസികളുമൊക്കെ വീടിന് പുറത്തിറങ്ങരുത് എന്നുള്ള കർശന നിർദ്ദേശം പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. ഒരുപക്ഷേ ഈ സംഘർഷം അവസാനിപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ കടുത്ത നടപടികളിലേക്ക്, അതായത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അത്തരത്തിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോലീസ് നീങ്ങാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോഴും സംഘർഷം അയവില്ലാതെ തുടരുകയാണ്.
ശരി.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.